ഹായ് ഹലോ അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. സബ്സ്ക്രൈബ് ചെയ്ത് ഒരു ലൈക്കും കമൻറ്റും, ഇഷ്ടപ്പെട്ട ഒരു ലൈക്കും ഒരു കമൻറ്റും, പിന്നെ നിങ്ങളെ സജഷൻ എന്താ വെച്ചാൽ ഒരു കമൻറ്റ് ചെയ്യണേ. എന്തെങ്കിലും ഇമ്പ്രൂവ് ചെയ്യണോ എന്താ നിങ്ങളെ സജഷൻ എന്ന് വെച്ചാൽ ഒരു ഒരു കമൻറ്റ് ചെയ്യുക കേട്ടോ. ഒന്നുമില്ലെങ്കിൽ ഒരു റെഡ് ഹാർട്ടേലും കമൻറ്റ് ചെയ്യാം. ഇന്നിപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു ഫുൾ ചിക്കൻ റെസിപ്പി കേട്ടോ. അതിലേക്ക് വേണ്ട സാധനങ്ങൾ കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാല, മല്ലിപ്പൊടി, പിന്നെ കുറച്ച് വിനീഗർ കേട്ടോ. പിന്നെ ഞാനിവിടെ യൂസ് ചെയ്യണത് ഉപ്പാണ്, കല്ലുപ്പാണ്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ വെള്ളമാണ് ഒഴിക്കണത്. കല്ലുപ്പ് കലക്കിയ വെള്ളം, കുറച്ച് തൈര്, ഇതൊക്കെ ഇട്ട് നന്നായി മിക്സ് ചെയ്യുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് ഫുൾ ചിക്കൻ എടുത്തിട്ട് അതൊന്ന് വരഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ, മസാലയ്ക്ക് ഉള്ളിൽ കയറാൻ വേണ്ടിയിട്ട്. പിന്നെ അതിലോട്ട് കുറച്ച് മല്ലി മല്ലിയില, ചെറിയുള്ളി, വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി ഇതൊക്കെ ഇട്ടിട്ട് ഒന്ന് അരച്ചെടുക്കുക. ഒന്ന് പേസ്റ്റാക്കി എടുത്തിട്ട് നമുക്കതൊന്ന് ചിക്കനിൽ തേച്ച് പിടിപ്പിക്കാം കേട്ടോ. നമ്മൾ എങ്ങനെ തേച്ച് പിടിപ്പിക്കണം അതിനനുസരിച്ചേക്കാണ് അതിൽ മസാല പിടിക്കുക. നല്ലതായിട്ടൊന്ന് ആ വരഞ്ഞ ഭാഗത്തൊക്കെ ഉള്ളിലോട്ടൊക്കെ കയറി നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിച്ചിട്ട് റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. നന്നായിട്ട് ഉള്ളിലും സൈഡിലും ആ വരഞ്ഞ ഭാഗത്തൊക്കെ തേച്ച് പിടിപ്പിക്കുക. നമ്മുടെ ഈ പപ്പടക്കോല അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഉള്ളിലൊക്കെ ഒന്ന് ഒന്ന് കുത്തി കൊടുക്കുകയാണെങ്കിൽ ഉള്ളിലേക്ക് കുറച്ചും കൂടി നല്ല ഉപ്പ് മസാലയൊക്കെ ഇറങ്ങി വരും കേട്ടോ. പിന്നെ എത്രത്തോളം റെസ്റ്റ് ചെയ്യണോ അത്രത്തോളം മസാല പിടിക്കുകയും ചെയ്യും. അധികം ടൈമില്ലെങ്കിൽ ഒരു ഹാഫ് ആൻ അവറേലും റെസ്റ്റ് ചെയ്ത് വെക്കാൻ ശ്രമിക്കണം കേട്ടോ. ഫ്രിഡ്ജിലൊന്ന് വെക്കുക, അല്ലെങ്കിൽ മസാല തേച്ച് വെക്കുകയൊക്കെ ചെയ്യണം. അല്ലെങ്കിൽ ഒട്ടും മസാല ഉള്ളിലോട്ട് പിടിക്കില്ല. നമ്മൾ രാത്രി നൈറ്റ് ഓവർ നൈറ്റ് വെക്കുകയാണെങ്കിൽ അത്രയും നന്നായിട്ടുണ്ടാവും കേട്ടോ. നമുക്ക് ഇന്ന് ഉച്ചയ്ക്ക് വെക്കാനാണെങ്കിൽ തലേദിവസം രാത്രി നമ്മൾ മസാല തേച്ച് വെക്കുകയാണെങ്കിൽ നല്ല അടിപൊളി ടേസ്റ്റായിട്ട് വരും കേട്ടോ. ഇതിപ്പോൾ ഞാൻ എന്താ മസാല തേച്ച് ഫ്രിഡ്ജിലോട്ട് വെക്കുകയാണ്. അത് കഴിഞ്ഞ ശേഷം റെസ്റ്റ് ചെയ്തെടുത്ത ശേഷം എന്താ പാൻ വെച്ചിട്ട് ഇതിപ്പോൾ ഓവണിൽ ചെയ്യുക, ഗ്രില്ല് ചെയ്യാം. പക്ഷേ ഓവണൊന്നും ഇല്ലാത്തവർക്ക് ചെയ്യണ മാതിരിയാണ് ഇപ്പോൾ ഞാൻ ചെയ്ത് കാണിക്കുന്നത്. ഒന്ന് പാ പാനിൽ എടുത്തിട്ട് ആനയെ വെക്കുകയാണ്. എണ്ണ ഒന്നും ഒഴിച്ചിട്ടില്ല. നമ്മളത് ഈ മസാല തേച്ചതിൻ്റെ ഇത്തിരി മസാല ബാക്കിയുണ്ട്, ഇത്തിരി വെള്ളമാക്കിയിട്ട് ഒന്ന് നമ്മളിത് കുക്ക് ചെയ്യാൻ വെക്കുകയാണ് കേട്ടോ. ഒരു ഇരുപത് മിനിറ്റിൻ്റെ ഉള്ളിൽ ഇത് കുക്കായി കിട്ടും. അപ്പോൾ അതൊന്ന് മൂടി വെച്ച് വേവിക്കുകയാണ് കേട്ടോ. കുക്കറിൽ വെച്ച് വിസിലടുപ്പിച്ചാലും മതി, പക്ഷെ അത് ഓവർ കുക്കായി പോകാന്ന് വെച്ചിട്ട് ഞാനിങ്ങനെ വെക്കുന്നത്. അതാണ് നമുക്ക് എടുത്ത് തിരിച്ച് മറിച്ചു വിടാമല്ലോ. അപ്പോൾ അതൊന്ന് ഒരു ഭാഗം വെന്ത് വരുമ്പോൾ അടുത്ത ഭാഗത്തോട്ട് മറിച്ചിടാം കേട്ടോ. അപ്പോൾ അതിന് ആ വെള്ളമൊക്കെ ഇറങ്ങി ആ വെള്ളം മസാലയിൽ കിടന്ന് വേവുമ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. കൂട്ടുകാരെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഇഷ്ടമായാലും കേട്ടോ. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇതാ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ച് മറിച്ചു വിട്ട് വേവിക്കുകയാണ് കേട്ടോ. നന്നായി ഇതാ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ച് മറിച്ചു വിട്ട് ഒന്ന് വേവിച്ച് കൊടുക്കാം കേട്ടോ. ആ മസാല കിടന്ന് തന്നെ വേവട്ടെ ഒന്ന്. അപ്പോൾ അത് ഏകദേശം കുക്കായി വരുന്നുണ്ട്. പിന്നെ അടിയിൽ കിടക്കുന്ന ഗ്രേവി കുറച്ച് കുറച്ച് അതിന് മേലോട്ട് ഒഴിച്ചും കൊടുക്കുക കേട്ടോ. മസാല ഇല്ലാത്ത ഭാഗത്തോട്ട് കുറച്ച് കുറച്ച് ഒഴിച്ചും കൊടുക്കുക. അപ്പോൾ നന്നായിട്ട് അതിൻ്റെ ഉള്ളിൽ മസാല കയറി വേവും. അതിന് ശേഷം ഇത് ഏകദേശം വെന്തു എന്നുള്ളൊരു പരുവം വരുമ്പോൾ നമുക്ക് കുറച്ച് ടൊമാറ്റോ സോസും വേണമെങ്കിൽ ലേശം കളറും ആഡ് ചെയ്തിട്ട് ഒന്ന് ഫ്രൈ ചെയ്ത് കൊടുക്കുകയോ ബ്രഷ് ചെയ്ത് കൊടുക്കുകയോ എന്തെങ്കിലും ചെയ്യാം കേട്ടോ. ഞാനിത് ബ്രഷ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തത്. അതിനുശേഷം ലേശം കോക്കനട്ട് ഓയിൽ, ഒരു two table spoon coconut oil ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് ഞാൻ. എന്നിട്ട് അതിലൊന്ന് ഗ്രില്ല് ചെയ്തെടുക്കണ ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഒന്നങ്ങോട്ട് തിരിച്ചു മറിച്ച് വിട്ടിട്ടൊന്ന് മുരിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ആ ഗ്രില്ലായ ടേസ്റ്റ് കിട്ടുമ്പോൾ നല്ല അടിപൊളി ടേസ്റ്റ് ആയി. നമ്മൾ ഷോപ്പിൽ നിന്ന് വാങ്ങുന്ന അതേ ടേസ്റ്റ് ഉണ്ടാവും. ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയണം കേട്ടോ കൂട്ടുകാരെ. ഇതാ നമ്മളുടെ ചിക്കൻ ഫുൾ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ഫീഡ്ബാക്ക് ചെയ്യണം കേട്ടോ. Thank you for watching.